ത്തിന്റെ മുമ്പിൽ ഏതും ഞാൻ മാറ്റിവെക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് ബലിപെരുന്നാൾ നൽകുന്ന സന്ദേശം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പല പരീക്ഷണം, പിതാവിനെ ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു പരീക്ഷണം, നാട് ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു പരീക്ഷണം, അതിനെ തുടർന്ന് മകനെ പിഞ്ചു മുമ്പ് വേറെ കുറെ പരീക്ഷണങ്ങളിലൂടെ അദ്ദേഹം പോയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തായി, പിതാവുമായി തർക്കിച്ചിരിക്കുകയും ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وآخر دعوانا أن الحمد لله.
ولله الحمد.
الله أكبر الله.
ചിലപ്പോൾ നമുക്കും അങ്ങനെ ഒരു തോന്നുന്നുണ്ടാകും. യഥാർത്ഥത്തിൽ വയറിറച്ച് ഭക്ഷണം കഴിക്കലും പുതിയ വസ്ത്രം ധരിക്കലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള ചില കാര്യങ്ങൾ ചെയ്യലുമാണ് പെരുന്നാൾ എങ്കിൽ ആ പഴമക്കാർ പറയുന്നതിന് അർത്ഥം.
കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റു ചില അറിയിപ്പുകളും ഉണ്ട്.
സഹായിക്കുന്നു. വളരെ ഊന്നി പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സന്തോഷം വ്യക്തി നമ്മൾ ഒരാൾ
കാര്യങ്ങളുണ്ട്. രക്ഷിതാക്കൾ അത് ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുന്നു. അബ്ദുൽ സയ്യാൻ.